ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രേവതിയുടെ തലയ്ക്ക് അടിപറ്റിയത് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര ടെൻഷനാവുകയാണ്. വർഷയൊക്കെ പറയുന്നുണ്ട്, രേവതി ചേച്ചി കുറച്ച് കെയർഫുള്ളായിട്ട് വണ്ടി ഓടിച്ചൂടെ, കാരണം തലയ്ക്കൊക്കെ അടിപറ്റുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണെന്ന് പറയുമ്പോൾ ശ്രീകാന്തും പറയുന്നുണ്ട്, ആ രേവതി ചേച്ചി MRI scanning ഒക്കെ എടുത്തോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതൊക്കെ എടുത്തടാ, അവക്കൊരു കുഴപ്പമില്ല, സ്കാനിങ് എല്ലാം ക്ലിയറാന്ന് പറയുവാണേ. രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും മോള് നല്ലോണം റെസ്റ്റ് എടുക്ക്, കുറച്ച് ദിവസത്തേക്ക് ഒന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫോൺ വരുമ്പോൾ പുറത്തോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ വർഷ രേവതിനോട് പറയുന്നുണ്ട്, രേവതി ചേച്ചി വേദന എടുക്കുന്നുണ്ടോ, സ്റ്റിച്ച് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സ്നേഹത്തിൽ ഇടപഴകുവാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര കയറി വരുവാണ്. രവീന്ദ്രൻ പറയുന്നുണ്ട്, ഹാ വാ ചന്ദ്രേ, കാരണം ഇവരെ അറിയിക്കണമല്ലോ ചന്ദ്ര വരുന്നെന്ന്, കാരണം ചന്ദ്രയുടെ മുമ്പിൽ ഇവർ തമ്മിൽ തല്ലുപിടുത്തമല്ലേ. അപ്പോഴേക്കും സ്നേഹിച്ചിരുന്ന വർഷയും രേവതിയും തമ്മിൽ തല്ലുപിടുത്തം ആവുകയാണേ. വീട്ടിലെ ജോലിയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി വെറുതെ പറയുന്നതാവുമെന്ന് വർഷ പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, പിന്നെ എനിക്ക് ഈ കള്ളം പറഞ്ഞ് നടക്കലല്ലേ ജോലി, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വർഷ എന്തിനാ വരുന്നത്, എന്നെ നോക്കാൻ ഞാൻ വർഷേനോടൊന്നും പറഞ്ഞില്ലല്ലോ, ഒരപകടം പറ്റിയ ഒരാൾ നിൽക്കുമ്പോൾ ഇങ്ങനെയാണോ പറയണ്ടേന്നൊക്കെ പറഞ്ഞ് രേവതിയും ചൂടാവുന്നുണ്ടേ. ഇത് കണ്ട് നമ്മുടെ ചന്ദ്ര സന്തോഷിച്ചു വരുവാണേ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ശരിക്കും അപകടം പറ്റിയോ അതോ അഭിനയിക്കുകയാണോ എന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാനാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, വർഷ പറഞ്ഞത് ശരിയാ, ഈ വീട്ടിലെ പലർക്കും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, അവാർഡ് കിട്ടുന്ന വിധത്തിൽ വരെ അവർ അഭിനയിക്കും എന്നൊക്കെ ചന്ദ്ര രേവതിയെ കൊള്ളിച്ച് പറയുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, കേട്ടില്ലേ രേവതി, നിന്നെ വലിയ അഭിനേത്രിയാണെന്ന് അമ്മ പറയുന്നേ, അഭിനന്ദിക്കുവാ നിന്നെ എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചേട്ടൻ എന്താ ഇങ്ങനെ പറയുന്നത്, ഹാ പിന്നില്ലാതെ, ഇപ്പോൾ അഭിനയത്തിലൊക്കെ വലിയ നിലയിൽ വലിയ വലിയ അവാർഡ് കിട്ടിയവരൊക്കെ സ്റ്റാർട്ടിങ്ങിലുള്ളവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കൂലേ, അഭിനന്ദിക്കൂലേ, അതൊക്കെ വലിയ കാര്യമല്ലേ അവരുടെ വായിന്നൊരു നല്ല വാക്ക് കേൾക്കാന്ന് പറഞ്ഞാൽ. അഭിനയത്തിൽ ഓസ്കാർ വാങ്ങിയവരൊക്കെ നിന്നെപ്പറ്റി ഇങ്ങനെ പറയുക എന്ന് പറയുമ്പോൾ തന്നെ അതൊക്കെ വലിയ കാര്യമാണ് രേവതി എന്ന് സച്ചി കളിയാക്കി പറയുവാണേ. ചന്ദ്രക്ക് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര ചോദിക്കും, നീ എന്താ ഞാൻ അഭിനയിക്കുവാണെന്നാണോ പറയുന്നതെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ജീവിതം എന്ന് പറയുന്നതേ ഒരു അഭിനയമല്ലേ, നമ്മളെല്ലാവരും അതിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുവാണ്. ഈ ടൈമിൽ ശ്രുതി കയറി വരുവാണ്. ശ്രുതി രേവതിയുടെ തലയിലെ കെട്ടൊക്കെ കാണുമ്പോഴേക്കും ചോദിക്കുന്നുണ്ട്, ഇതെന്ത് പറ്റി രേവതി എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് വീണ്ടും അപകടം പറ്റിയ കഥ പറയാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, എൻ്റെ ശ്രീകാന്തേ വെറുതെ ആ കഥ ഇനിയും പറഞ്ഞിടല്ലേ, മൊത്തം കൺഫ്യൂഷനായി പോവും, വീണതാ രേവതി ചേച്ചി എന്ന് പറയുന്നുണ്ടേ വർഷ. ശ്രുതി ഇപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പതിയെ നമ്മുടെ ചന്ദ്രയെ സോപ്പിടാൻ വേണ്ടി അമ്പലത്തിൽ കുറച്ച് ചന്ദനമൊക്കെ ആയിട്ട് പോവാണ്. എന്നിട്ട് ചന്ദ്രനോട് പറയുന്നുണ്ട്, ആൻറ്റി ഞാനിന്ന് അമ്പലത്തിൽ പോയി, അവിടുത്തെ പ്രസാദമായത്, അവിടെ ഒരു സ്വാമിയാരെ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ, അവിടെയുള്ളവരെ ഭാവിയൊക്കെ പ്രവചിക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം. ഞാൻ ഈ വീട്ടിലുള്ള എല്ലാവരുടെയും നോക്കി, ആൻറ്റിയുടെ നോക്കിയപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയോ, ആൻറ്റിക്ക് ഇനി നല്ല സമയമാണ്, വെച്ചടി വെച്ചടി കയറ്റുവാന്നൊക്കെയാ പറഞ്ഞതെന്ന് പറയുമ്പോഴേക്കും ചന്ദ്രക്ക് ഭയങ്കര സന്തോഷമാവാണ്. ശരിയാണോ മോളെ, അങ്ങനെ പറഞ്ഞോ? ആ ആൻറ്റി അങ്ങനെ തന്നെയാ പറഞ്ഞേന്ന് പറഞ്ഞ് ചന്ദ്രയെ സോപ്പിടുവാണ് ശ്രുതി. സച്ചിയുടെ കളിയാക്കാൻ ഓരോ ഡയലോഗൊക്കെ അടിക്കുന്നുമുണ്ട്. എന്നിട്ട് ശ്രുതി നമ്മുടെ രേവതിയുടെ അടുത്തോട്ട് വരുവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, രേവതിയെ കണ്ടപ്പോഴാണ് എനിക്ക് ആ സ്വാമിയാർ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ആവുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, അതെന്താ? ഇല്ല, എല്ലാവരുടെയും നോക്കിച്ച കൂട്ടത്തിൽ ഞാൻ രേവതിയുടെ കാര്യവും പറഞ്ഞായിരുന്നു. എല്ലാവർക്കും നല്ല സമയമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ രേവതിക്ക് ഇനിയുള്ളത് അങ്ങോട്ട് ചീത്ത സമയമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. പക്ഷേ ഇവിടെ വന്ന് രേവതിയുടെ തലയിൽ കെട്ട് കണ്ടപ്പോൾ ആ സ്വാമിയാർ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് ശ്രുതി പറയുവാണേ. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ഭയങ്കര ഫീലാവുകയാണ്, ടെൻഷനാവുകയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതിയുടെ മുഖം മാറുമ്പോഴേക്കും സച്ചിക്കും വിഷമാവാണ്. സച്ചി അപ്പം തന്നെ ശ്രുതിക്കുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാ പാർലറേട്ടത്തി ഒരാളെ കാണാതെ തന്നെ അയാളുടെ ഭാവിയൊക്കെ പ്രവചിക്കുന്നത്? ഹോ, ചിലപ്പോൾ പാർലറേട്ടത്തിയെ പോലെ മരുമോളുള്ളൊരു വീട്ടിൽ വേറൊരു മരുമോൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അയാൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, സച്ചി എന്നെ കളിയാക്കുവാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ ഞാൻ പറഞ്ഞത് രേവതിയുടെ നല്ലതിന് വേണ്ടിയിട്ടാന്ന് പറയുവാണേ. സത്യത്തിൽ ശ്രുതി ജ്യോത്സ്യനെയോ സ്വാമിയാരെയോ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ ശ്രുതിക്ക് ഏറ്റവും രേവതിയെ വിഷമിപ്പിക്കാനുള്ളൊരു തുറുപ്പുചീട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. രേവതിയുടെ അനിയനെ പറ്റിയിട്ടുള്ള ആ രഹസ്യം, ചന്ദ്രയുടെ പണം മോഷ്ടിച്ച വിവരം, അത് ഈ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന് ശ്രുതിക്ക് നല്ലതുപോലെ അറിയാം. അതറിഞ്ഞു കഴിഞ്ഞാൽ രേവതി വിഷമിക്കുമെന്ന് അറിയാം. അപ്പോൾ അതുകൊണ്ടൊക്കെ രേവതിക്ക് നേരത്തെ തന്നെ ഒരു മുന്നറിയിപ്പ് കൊടുക്കുവാണ് ഈ ശ്രുതി. പൊതുവെ തലക്കടി കൊണ്ട കഷ്ടകാലം തുടങ്ങിയെന്നാ പറയാറെന്ന് ശ്രുതി പറയുമ്പോഴേക്കും നമ്മുടെ വർഷം വന്ന് പറയുന്നുണ്ട്, എന്താ ശ്രുതി ചേച്ചി ഇത്, ഇപ്പോഴത്തെ കാലത്തും ഇതൊക്കെ വിശ്വസിക്കുമോ ആരെങ്കിലുമൊക്കെ? അതും ശ്രുതി ചേച്ചി ഈ സ്വാമിയാരൊക്കെ പൈസക്ക് വേണ്ടി വെറുതെ പറയുന്നതാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, വെറുതെ പറയുന്നതോ കാര്യമായിട്ട് പറയുന്നതോ, പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ തള്ളിപ്പറയുന്നത് ശരിയല്ലല്ലോ. ഇപ്പോൾ ഇത് നമ്മൾ അവഗണിച്ചു കഴിഞ്ഞ് രേവതിക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ രേവതിയുടെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറൊന്നിനും അല്ലാന്ന് ശ്രുതി പറയുവാണേ. രേവതിയാണെങ്കിൽ ആകെ വിഷമം വന്നിരിക്കുവാണ്. കാരണം ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോഴേക്കും എന്തായിരിക്കും ഇനി എനിക്ക് സംഭവിക്കാൻ പോകുന്നതെന്ന് ആലോചിച്ചുള്ള ടെൻഷനാണ് രേവതിക്ക്. സച്ചി പറയുന്നുണ്ട്, രേവതിയുടെ നല്ല മനസ്സാ, നല്ല മനസ്സുള്ളവർക്ക് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എന്റെ രേവതിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി സമാധാനിപ്പിക്കുവാണ് രേവതിയെ. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, എന്റെ മോളെ ശ്രുതി, നീ അത് വിട്, നീ നല്ലത് പറഞ്ഞാലും അവരത് ഏറ്റെടുക്കാനൊന്നും ഉൾക്കൊള്ളാനൊന്നും പോകുന്നില്ല. മോള് പോയി ഫ്രഷ് ആയിട്ടൊക്കെ വാ, ഏതായാലും എനിക്ക് നല്ല സമയമാണല്ലോ, എനിക്കത് മതി, ബാക്കിയുള്ളവർക്ക് എന്തായാലും എനിക്ക് എന്താന്ന് പറഞ്ഞിട്ട് ചന്ദ്ര പോകുവാണ്. ശ്രുതിയും മുറിയിലോട്ട് പോകുന്നുണ്ട്. രേവതി ആകെ ടെൻഷനായിട്ടിരിക്കുവാണ് ഇങ്ങനെ കേട്ടപ്പോൾ തൊട്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്റെ രേവതി നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, അതൊക്കെ പാർലറേട്ടത്തി അമ്മയെ സോപ്പിടാൻ വേണ്ടി വെറുതെ പറയുന്നതല്ലേ, പാർലറേട്ടത്തിന്റെ സ്വഭാവം നിനക്കറിയില്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട് രേവതിയോട്. എന്നാലും എന്റെ മനസ്സൊക്കെ എന്തോ പോലെന്ന് രേവതി പറയുമ്പോഴേക്കും സച്ചി പറയും, പിന്നെ ഈ പാർലറേട്ടത്തി വലിയ ജ്യോത്സ്യക്കാരിയല്ലേ, നീ അതൊന്നും വിശ്വസിക്കല്ലേ എന്റെ രേവതി. അച്ചമ്മ പറയാറുണ്ട്, നമ്മുടെ ചെവിയിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഈ ചെവിയിലൂടെ കേട്ടിട്ട് ആ ചെവിയിലൂടെ കളയണം, നീ ആവശ്യമില്ലാത്തതൊന്നും തലേ കയറ്റി വെക്കല്ലേ, പിന്നെ ലാസ്റ്റ് തലവേദന എടുക്കും, എല്ലാം കൂടി ആലോചിച്ച് ടെൻഷൻ എടുത്തെടുത്ത് പിന്നെ വേറെ പല അസുഖങ്ങളും വരും രേവതി, ഇപ്പം നീ സുഖമായിട്ട് കിടന്നുറങ്ങ്, വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചി സമാധാനിപ്പിക്കുന്നുണ്ടേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിൻ്റെ പ്രിയ മാഡം പാതിരാത്രി ശ്രീകാന്തിനെ വിളിക്കുവാണേ. വർഷക്കാണെങ്കിൽ ഫോൺ ബെല്ലടിക്കുമ്പോഴേക്കും ദേഷ്യം വരുന്നുണ്ട്. ആരാ ശ്രീകാന്ത് ഇതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് പിന്നെ പ്രിയ മാഡം ആന്ന് പറയുമ്പോഴേക്കും ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ മാഡം പറയുന്നുണ്ട്, ശ്രീകാന്തേ, എനിക്ക് പെട്ടെന്നൊരു ന്യൂ ഡിഷിനെ പറ്റി ഒരു ഐഡിയ കിട്ടി. അപ്പോൾ അത് ശ്രീകാന്തിനോടൊന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്. ഞാൻ ബുദ്ധിമുട്ടായോ വിളിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രീകാന്ത് ഇല്ല മാഡം പറഞ്ഞോ എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീകാന്ത് ഇങ്ങനെ പാതിരാത്രി ഫോണിൽ ഡിഷിനെ പറ്റിയൊക്കെ സംസാരിച്ചിരിക്കുമ്പോഴേക്കും വർഷക്ക് ദേഷ്യം വരുവാണ്. എന്താ ശ്രീകാന്ത് ഇത്, ഉറങ്ങുമ്പോഴും ഡിഷിനെ പറ്റിയാണോ വിചാരം? പുറത്തു പോയി സംസാരിച്ചാൽ ബാക്കിയുള്ളവനെ കിടന്നുറങ്ങേണ്ടതാണെന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ ഹോളിലോട്ട് ഓടിക്കുവാണേ വർഷ. ശ്രീകാന്ത് ഹോളിൽ പോയി ഡിഷിനെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വരുവാണ്. കാരണം സച്ചി രേവതിയും ഹോളിലല്ലേ കിടക്കുന്നത്. സച്ചി ബഹളം വെക്കുന്നുണ്ട്, എൻ്റെ ശ്രീകാന്തേ ഞങ്ങളിപ്പോൾ കിടന്നേ ഉള്ളൂ, ശല്യപ്പെടുത്താതെ പോടാന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ അവിടെ നിന്ന് ഓടിക്കുവാണ്. അപ്പോൾ സുധിയും ഈ ടൈമിൽ വെള്ളം എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, നിങ്ങൾക്കൊന്നും ഉറക്കൂലേടാ, ബാക്കിയുള്ളവർക്ക് ഇവിടെ കിടന്ന് ഉറങ്ങേണ്ടതാന്ന് പറയുമ്പോഴേക്കും സുധി പറയും, ഇവൻ ആരോടെ ഈ രാത്രി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഏതോ പെണ്ണിൻ്റെ പേരൊക്കെ പറയുന്നുണ്ടല്ലോ, ഹാ ആരെങ്കിലും ആവട്ടെ, എനിക്കെന്തിനാ അതൊക്കെ അറിഞ്ഞിട്ടെന്ന് പറഞ്ഞിട്ട് സുധി വെള്ളം എടുത്തിട്ട് ഹോളിലോട്ട് പോകുവാണ്. ശ്രീകാന്ത് അപ്പോഴും ഇങ്ങനെ കുറേ നേരം ഈ ഡിഷിനെ പറ്റി തന്നെ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. സച്ചിയും അത് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഹാ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് സച്ചിയും കിടന്നുറങ്ങുവാണ്. ശ്രീകാന്തൊക്കെ ഫോണിലൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ വർഷം ഇങ്ങനെ ദേഷ്യത്തിൽ വന്ന് നിൽക്കുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, അയ്യോ മനുഷ്യനെ പേടിപ്പിക്കുക വർഷേ, എന്താ ഇതെന്ന് ചോദിക്കുമ്പോൾ വർഷ പറയും, പിന്നെ ഈ പാതിരാത്രിയാണോ ഇങ്ങനെ ഡിഷിനെ പറ്റിയൊക്കെ വിളിച്ച് സംസാരിക്കുന്നത്, അവൾ വിളിച്ചപ്പോൾ തന്നെ മനുഷ്യൻ്റെ ഉറക്കം പോയി എന്നൊക്കെ പറയുവാണേ വർഷ. അപ്പോൾ ശ്രീകാന്ത് പറയും, പിന്നെ മാഡം വിളിക്കുമ്പോൾ സംസാരിക്കണ്ടേ, രാത്രിയാണല്ലോ ഡിഷിനെ പറ്റി സംസാരിക്കുന്നത്. ശ്രീകാന്ത് നോക്കിക്കോ, ഞാൻ രാവിലെ ശ്രീകാന്ത് ജോലിയിലുള്ളപ്പോൾ ഫോണിൽ വിളിക്കും, അപ്പോൾ ഇതുപോലെ എന്നോട് സംസാരിക്കണം, ഫോൺ കട്ട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രീകാന്ത് പറയും, ഇതെന്താ വർഷ പുതിയ കണ്ടീഷൻ, ഹാ ഇങ്ങനെയാ, അവളോട് ഇങ്ങനെ മണിക്കൂറോളം സംസാരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്നോടും ഇനി ഫോൺ കട്ട് ചെയ്യാതെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ ദേഷ്യത്തിൽ പോവാണേ. വർഷക്ക് ആ ഉറക്കം പോയല്ലോ കോൾ വന്നപ്പോഴത്തേക്കും, അതിൻ്റെ ദേഷ്യമൊക്കെ തീർക്കുവാണേ. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ രേവതി അടുക്കള കയറി ജോലി ചെയ്യുവാണേ. ഇത് കാണുമ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരുവാണ്. എന്താ രേവതി ഇത്, നീയാണ് ഇവിടുത്തെ പണിയൊക്കെ ചെയ്യുന്നത്, നിന്നോട് പണിയൊന്നും ചെയ്യരുത്, റെസ്റ്റ് എടുക്കണം എന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, പറഞ്ഞാൽ കേൾക്കില്ലേ രേവതി എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല സച്ചിയേട്ടാ, കുഴപ്പമില്ലെന്ന് പറഞ്ഞ് തലക്ക് റെസ്റ്റ് കൊടുക്കണം, ഇവിടെ വേറെ ആരുമില്ലേ ഇതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, എൻ്റെ സച്ചിയേട്ടാ ഒന്ന് ബഹളം വെക്കാതെ, എനിക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. സച്ചി അപ്പോഴും വിട്ടെടുക്കുന്നില്ല, അമ്മ ചെയ്യാന്ന് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ അടുക്കള കയറിയതെന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഹാ ഇന്നലെ ഒരു ദിവസം അമ്മ ചെയ്തു എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും അമ്മയെ വിളിച്ച് ചെയ്യിപ്പിച്ചാലേ എനിക്കിട്ട് കിട്ടും, സച്ചേട്ടനൊന്നും എന്നെ ശല്യപ്പെടുത്താതെ പോയിക്കേ, എനിക്ക് ഈ പണിയൊക്കെ തീർത്തിട്ട് വേണം പൂ കൊടുക്കാൻ വേണ്ടി പോവാനെന്ന് പറയുവാണേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, പൂ കൊടുക്കാനോ, നീ എന്താ രേവതി പറയുന്നേ, നീ പൂവൊന്നും കുറച്ച് ദിവസത്തേക്ക് എനിക്ക് കെട്ടണ്ടെന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, എൻ്റെ സച്ചിയേട്ടാ ഇത് സീസൺ ടൈമാ, ഒരുപാട് കല്യാണങ്ങളൊക്കെ ഓർഡറൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ കൊടുക്കണ്ടേ എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയും, അതൊന്നും വേണ്ട രേവതി, ഇപ്പോൾ കുറച്ച് നാൾ റെസ്റ്റ് എടുക്ക്, നീ ഇനിയിപ്പോൾ എങ്ങനെ പൂ കൊണ്ടേ കൊടുക്കാനാ, ഈ തലയിൽ ഈ കെട്ടും വെച്ചോണ്ട് വെയിലത്ത് നടന്ന് ഹെൽമെറ്റ് പോലും വെക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, എൻ്റെ രേവതി, നീ ഇനി എപ്പോൾ ഇത് പൂ കെട്ടി എപ്പോൾ കൊണ്ടേ കൊടുക്കാനാന്ന് പറയുമ്പോൾ രേവതി പറയും, അതൊക്കെ എന്നെ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റേ കെട്ടിക്കഴിഞ്ഞു എന്ന് പറയുമ്പോൾ സച്ചി പറയും, 4 മണിക്കോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. സച്ചിയുടെ നല്ല ഉറക്കമായിരുന്നു, ശല്യപ്പെടുത്തണ്ടെന്നോർത്തു ഞാൻ എഴുന്നേറ്റിരുന്ന് പൂവൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, ഇനി അത് കൊടുത്താൽ മാത്രം മതി എന്ന് പറയുവാണ് രേവതി. എനിക്കെങ്ങനെ അറിയാം നീ രാവിലെ എഴുന്നേറ്റ് പൂ കെട്ടും എന്നൊക്കെ? അറിഞ്ഞിരുന്നെങ്കിൽ എന്നെ സഹായിച്ചാനേ. ഇപ്പോൾ ഞാനും രാവിലെ ഓട്ടത്തിനൊക്കെ പോകുമ്പോഴേക്കും നീ എഴുന്നേറ്റൊന്നും ഇരിക്കാറില്ലല്ലോ എന്ന് പറയുമ്പോൾ രേവതി പറയും, ആര് പറഞ്ഞു, ഞാൻ എഴുന്നേറ്റിരിക്കാറുണ്ട്. അപ്പോൾ സച്ചി പറയും, പിന്നെ സത്യം, സച്ചേട്ടൻ രാവിലെ ട്രിപ്പിനൊക്കെ പോകുമ്പോൾ പിന്നെ എനിക്ക് ഉറക്കം ഉണ്ടാവില്ല. ഞാൻ സച്ചേട്ടനെ വിചാരിച്ച് മുറിയിലിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ സച്ചിക്ക് ആ സ്നേഹം കാണുമ്പോഴേക്കും കണ്ണ് നിറയുവാണേ. നീ ഉള്ളതാണോ രേവതി പറയുന്നേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടേ. രേവതിയുടെ സ്നേഹം കണ്ട് സച്ചിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. രേവതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, രേവതി എന്തായാലും നീ പൂവൊന്നും കൊടുക്കണ്ടെന്ന് പറയുമ്പോൾ രേവതി പറയും, പറ്റില്ല സച്ചിയേട്ടാ, ഇപ്പോൾ പൂ ഓർഡർ എടുത്തതൊന്നും കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അവരാളെ മാറ്റും, പിന്നെ എൻ്റെ വരുമാനം നിൽക്കും, അത് ശരിയാവില്ല, ഞാൻ പൂ കൊടുക്കാൻ പോവും തന്നെ രേവതി പറയുവാണേ. എന്നാൽ ശരി, ഞാനും നിൻ്റെ കൂടെ വരാം, ഞാൻ വണ്ടി ഓടിക്കാം എന്നൊക്കെ പറയുവാണേ. അപ്പോൾ രേവതി പറയും, സച്ചിയേട്ടൻ എന്തിനാ ട്രിപ്പ് കളയുന്നേ, സച്ചിയേട്ടൻ സച്ചിയേട്ടൻ്റെ ജോലിക്ക് പൊക്കോന്ന് പറയുമ്പോൾ സച്ചി പറയും, ഹേയ് എനിക്ക് അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, അത് നിൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ വണ്ടി ഓടിച്ചോളാം, നീ എൻ്റെ പുറകിൽ പൂവും പിടിച്ചിരുന്നാൽ മതി, അതേ നടക്കുള്ളൂ എന്ന് പറയുമ്പോഴേക്കും വർഷ കയറി വരുവാണേ. രേവതി ചേച്ചി എനിക്കൊരു കോഫി ഉണ്ടാക്കി തരുമെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, വർഷയ്ക്ക് എന്താ കയ്യില്ലേ, കയറി ഉണ്ടാക്കിക്കൂടെ, അവൾക്കൊന്നാണ്ട് വയ്യാതിരിക്കുന്നു, അവളോട് വന്ന് അതുണ്ടാക്ക് ഇതുണ്ടാക്ക്, അവളോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് അവളാണെങ്കിൽ കേൾക്കുന്നുമില്ല, ഇപ്പൊ പൂ കൂടി കൊടുക്കാൻ പോവാണെന്നാ പറയുന്നതെന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, പൂ കൊടുക്കാൻ പോകുന്നു, രേവതി ചേച്ചിക്ക് റെസ്റ്റ് എടുത്തൂടെ? എനിക്ക് കുഴപ്പമൊന്നുമില്ല വർഷേ, സച്ചേട്ടൻ പറയുക സച്ചേട്ടനും എൻ്റെ കൂടെ വരുമെന്ന്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഹാ കൊള്ളാലോ, സ്നേഹമുള്ള ഭർത്താക്കന്മാർ ഇങ്ങനെയാ, വൈഫിനെ കെയർ ചെയ്യും എന്നൊക്കെ പറയുവാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതൊക്കെ ശരി, പക്ഷെ സച്ചേട്ടൻ്റെ ഇന്നത്തെ ഓട്ടം ട്രിപ്പൊക്കെ പോവൂലേന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അതിനെന്താ, ഇപ്പോൾ ഞാൻ നിൻ്റെ ബൈക്ക് ഓടിക്കുമ്പോഴേക്കും നീ അതിൻ്റെ കാശ് എനിക്ക് തന്നാൽ മതി. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഈ ഐഡിയ കൊള്ളാലോ, അപ്പോൾ സച്ചേട്ടൻ്റെ ജോലിയും പോവില്ല, രണ്ടുപേർക്കും ഒരു വരുമാനം ആവുകയും ചെയ്യും, ഈ ഐഡിയ കൊള്ളാമെന്ന് വർഷ കൈയടിച്ച് പാസ്സാക്കുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ദേ വർഷ വരെ പറഞ്ഞു, ഇനി സമ്മതിക്ക് രേവതി എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ സമ്മതിച്ചു, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് രേവതിയും പറയുവാണേ. അങ്ങനെ സച്ചിയും രേവതിയും കൂടി രേവതി കെട്ടിയ പൂവൊക്കെ കൊണ്ടുപോയി കൊടുക്കുവാണേ. കഥയൊക്കെ പറഞ്ഞ് വണ്ടിയൊക്കെ ഓടിച്ചിങ്ങനെ രണ്ടുപേരും കൂടി വരുവാണ്. രേവതിക്ക് ഭയങ്കര സന്തോഷമായി സച്ചിയുടെ ഈ സ്നേഹവും കരുതലൊക്കെ കാണുമ്പോഴേക്കും. അപ്പോൾ രേവതി അത് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഹാ പിന്നെ നിന്നെ എനിക്ക് ഒറ്റയ്ക്ക് വിടാൻ പറ്റൂലേ, നിനക്കെന്തെങ്കിലും ആയാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ്റെ ഒരു ദിവസത്തെ ജോലി പോവല്ലോ എന്ന് ഓർത്തിട്ടാ, ജോലി പോണെങ്കിൽ പോട്ടെ, ജോലി പോയാൽ പിറ്റേ ദിവസം അടുത്ത ട്രിപ്പ് വരും, പക്ഷെ നിനക്കെന്തെങ്കിലും പറ്റിയാലോ, എനിക്കത് സഹിക്കില്ല രേവതി എന്നൊക്കെ സച്ചി പറയുവാണ്. സച്ചിക്കും രേവതിക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കരുതലും സ്നേഹമൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ കാണിക്കുന്നത് ശരത്ത് നമ്മുടെ കോളേജിലെ സുഹൃത്തുക്കളുടെ ഒപ്പം ഒരു ചായക്കടയിലിരുന്ന് ചായക്കടയുടെ മുമ്പിൽ നിന്നിങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമായിരിക്കുമേ. ഈ ടൈമിൽ ആൻ്റണിയും സുഹൃത്തുക്കളും കാറിൽ വരുവാണ്. അപ്പോൾ സുഹൃത്തുക്കൾ ആൻ്റണിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നോക്കി ആൻ്റണി ചേട്ടാ, ആരാ അവിടെ നിന്ന് ചായ കുടിക്കുന്നതെന്ന് നോക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് ഇവരെ കണ്ടിട്ടില്ല. അപ്പോൾ ആൻ്റണി ശരത്തിനെ കളിയാക്കുന്നുണ്ട് ഉള്ളിൽ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ട്, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ കൈ നിറയെ കാശായിരുന്നു, അപ്പോൾ അവൻ കുടിച്ചിരുന്നത് ബാറിൽ പോയി ബിയറൊക്കെയാ, ഇപ്പം നോക്കിയേ ഒരു ചായക്കടയുടെ മുമ്പിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു, കാശില്ല അവൻ്റെ കയ്യിലെന്നൊക്കെ പറഞ്ഞ് ആൻ്റണി കളിയാക്കി ചിരിക്കുവാണേ. എന്നിട്ട് പോക്കറ്റിൽ നിന്നും കാശെടുത്ത് ആൻ്റണി തൻ്റെ ഗുണ്ടയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയും, എടാ അവൻ കുടിച്ച ചായയുടെ കാശ് നീ കൊണ്ടുപോയി കൊടുക്കുകയെന്ന് പറയുമ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, എൻ്റെ ആൻ്റണി ചേട്ടാ, അവനിപ്പോൾ ആൻ്റണി ചേട്ടനെ വേണ്ട, പിന്നെന്തിനാ ആൻ്റണി ചേട്ടൻ അവൻ്റെ ചായക്ക് പൈസ കൊടുക്കുന്നത്, നീ ഞാൻ പറയുന്നത് പോലെ ചെയ്, കൊണ്ടേ കൊടുക്കടാന്ന് പറയുമ്പോഴേക്കും ഇയാൾ നേരെ പോയി ആ ചായക്കടക്കാരൻ്റെ കയ്യിൽ കാശ് കൊടുക്കുവാണേ. അപ്പോഴേക്കും നമ്മുടെ ശരത്തിന് അങ്ങോട്ട് ദേഷ്യം കയറുവാണ്. താൻ ആരാണോ ഞാൻ കുടിച്ച ചായക്ക് കാശ് കൊടുക്കാൻ വേണ്ടി, തന്നോട് ഞാൻ പറഞ്ഞു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ശരത്ത് ചൂടാവുകയാണേ അയാളോട്. ചേട്ടാ ഞങ്ങൾ കുടിച്ച ചായയുടെ കാശ് ഞങ്ങൾ തന്നോളാം, ആ കാശ് മേടിക്കണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, ഇത് ആൻ്റണി ചേട്ടൻ തന്നതാ, ദേ അവിടെയുണ്ട് ആൻ്റണി ചേട്ടൻ എന്ന് പറയുമ്പോഴേക്കും ആൻ്റണി കാറിൻ്റെ പുറത്തിറങ്ങുവാണേ. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഞാൻ കുടിച്ച ചായയുടെ കാശ് കൊടുക്കാനേ എനിക്കറിയാം, കണ്ടവരുടെ കാശൊന്നും എനിക്ക് വേണ്ടാന്ന് ശരത്ത് വീണ്ടും പറയുവാണ്. ആൻ്റണിക്ക് അതൊക്കെ കേൾക്കുമ്പോഴേക്കും ദേഷ്യം ഇങ്ങനെ കൂടിക്കൂടി വരുവാണ്. എന്താ ശരത്ത് ഇത്, നമ്മുടെ ആൻ്റണി ചേട്ടനല്ലേ, ആൻ്റണി ചേട്ടൻ നിനക്ക് വേണ്ടിയിട്ടല്ലേ ഈ പൈസ തന്നു വിട്ടത്, ആ പൈസ അയാൾക്ക് കൊടുത്തിരുന്നെങ്കിൽ എന്താ കുഴപ്പമെന്ന് പറയുമ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, ആൻ്റണി ചേട്ടൻ മനസ്സിൽ എന്ത് കണ്ടിട്ടാ കാശ് കൊടുത്തു വിട്ടതെന്ന് എനിക്ക് നല്ലോണം അറിയാം. അയാളുടെ മനസ്സിൽ അയാളുടെ കൂട്ടിന്ന് ഞാൻ ഒഴിഞ്ഞപ്പോഴേക്കും ഒരു ചായക്കാശ് പോലും എൻ്റെ കയ്യിലുണ്ടാവില്ലെന്ന വിചാരം. എനിക്കാരുടെയും ദയയും കാരുണ്യമൊന്നും ആവശ്യമില്ല, ഞാൻ പഠിച്ച് നല്ല ജോലി സമ്പാദിച്ച് കാശുണ്ടാക്കിക്കോളാം, എനിക്കാരുടെയും കാശും വേണ്ടാന്നൊക്കെ ശരത്ത് പറഞ്ഞിട്ട് ബൈക്കെടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോവാണേ. ആൻ്റണി തൻ്റെ സുഹൃത്തിനോട് പറയുന്നുണ്ട്, ഇപ്പോൾ കോളേജിൽ പോകുന്നതിൻ്റെ അഹങ്കാരം അവന്, ഞാനില്ലാതെ അവനെ ജീവിക്കാൻ പറ്റുമോ, ഈ ആൻ്റണി ആരാണെന്ന് ഞാൻ അവനെ കാണിച്ചു കൊടുത്തോളാം, അവൻ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ, അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആൻ്റണി നേരെ ഫോൺ എടുത്ത് നമ്മുടെ ശ്രുതിയെ വിളിക്കുവാണേ. ഞാൻ പറഞ്ഞ കാര്യം എന്തായി എന്ന് ആൻ്റണി ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, സച്ചിയുടെ കയ്യിൽ നിന്നും ആ ഫോൺ എടുക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, ഒരിക്കൽ കുറച്ച് സമയം താന്ന് പറയുമ്പോഴേക്കും ആൻ്റണി പറയുന്നുണ്ട്, ഹാ സമയമെടുത്ത് ചെയ്താൽ മതി, പക്ഷേ നിന്നെ ഒരാൾ ശല്യപ്പെടുത്തുന്നില്ലേ നവീൻ, അയാളുടെ കാര്യം ഇതുപോലെ താമസിച്ചുകൊണ്ട് പോകും, അയാളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെങ്കിൽ എളുപ്പം ഫോൺ എടുത്തതാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവും ആൻ്റണി, ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ പരിശ്രമിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴേക്കും ആൻ്റണി വീണ്ടും പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഫോൺ എടുത്ത് തന്നാൽ നവീൻ്റെ കാര്യം ഞാൻ എത്രയും പെട്ടെന്ന് തീർക്കുമെന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുവാണ്. എങ്ങനെയെങ്കിലും സച്ചിയുടെ ആ ഫോൺ മോഷ്ടിക്കാൻ ഒരുങ്ങുവാണ് നമ്മുടെ ശ്രുതി. രാത്രി സച്ചി ഉറങ്ങുമ്പോഴേക്കും ഫോൺ തട്ടിയെടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർപ്പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.